Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three seven three ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് കോട്ടൺ ഹക്കോബ ഫ്ലോറൽ പ്രിന്റിലുള്ള സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് കളർ ചാർട്ടൊന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡിൽ കോട്ടൺ ഹക്കോബ ഫ്ലോറൽ പ്രിന്റോട് കൂടിയ ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഹക്കോബ ഫാബ്രിക്കിൽ ഉള്ള ഫ്ലോറൽ പ്രിന്റഡ് കുർത്തിയുടെ പ്രൈസ്. ഇതിൽ എക്സ്ട്രാ ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല, വേറൊരു ഹിഡൻ ചാർജസും ഇല്ല, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിക്കുമ്പോൾ വെറും അറുപത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ കൊടുത്തിട്ട് ഈ കുർത്തീസ് നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രണ്ട്സ്, ഈ കുർത്തീസ് ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഇന്നത്തെ ഈ കാണുന്ന വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഗ്രേ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഫാബ്രിക് ഹക്കോബ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നതെന്ന് പറഞ്ഞു. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. മറ്റൊരു ചാർജസും എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രണ്ട്സ്, നമ്മൾ ചെറിയ വീഡിയോ ആണ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകി നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി fashion galaxy അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന വൈൻ പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഹക്കോബ കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ്. കോയി എക്സ്ട്രാ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. അപ്പോൾ നമ്മുടെ fashion ഗാലക്സിയെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എക്സ്പ്രസ് ഡെലിവറി ആയിട്ടാണ് ലഭിക്കുന്നത്. ഒരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ കുർത്തീസ് നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ മുമ്പോട്ടും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ നിങ്ങൾക്കറിയാൻ മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി നമ്മുടെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ വീണ്ടും കാണാം. ബൈ.